ഒരു ഡോക്ടർക്ക് ഒരു കയ്യബദ്ധം പറ്റി എന്ന് പറഞ്ഞ് പെട്ടെന്ന് പോലീസ് ഓടി വന്ന് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് നിങ്ങൾ കണ്ടു കാണും. പക്ഷെ അത് സിനിമകളിൽ മാത്രമേ നടക്കുകയുള്ളൂ. ലീഗൽ കപ്പലിലേക്ക് എല്ലാ യാത്രക്കാർക്കും സ്വാഗതം. കത്രിക വയറ്റിൽ മരുന്ന് മറന്നു വെച്ചു, മരുന്ന് മാറി ഇഞ്ചക്ഷൻ കുത്തി, അല്ലെങ്കിൽ വലത് കാലിന് പകരം ഇടത് കാലിൽ സർജറി ചെയ്തു, ഇങ്ങനെ പല വാർത്തകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ പേഴ്സണലി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ what is the next step? പെട്ടെന്നൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞാൽ നേരെ പോയി അറസ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ what happens? നേരെ ഡോക്ടർ ലൈസൻസ് പോകുന്നതൊക്കെ ആയിരിക്കാം. അങ്ങനെയായിരിക്കാം നിങ്ങൾ സിനിമകളിൽ മറ്റും കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് പലരും വിശ്വസിക്കുന്നത്. നിങ്ങളത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്, കെടുകാര്യസ്ഥതയാണ് എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മൂന്ന് പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരടങ്ങുന്ന ഒരു താൽക്കാലിക ട്രൈബ്യൂണലുണ്ട്. ട്രൈബ്യൂണൽ എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം അവർ സ്ഥിരമായിട്ട് ഇരിക്കുന്നില്ല. മൂന്ന് പേര് ആരൊക്കെയാന്ന് പറയാം. കളക്ടർ, ജില്ലാ കളക്ടർ, പോലീസ് കമ്മീഷണർ, അതുപോലെ മൂന്നാമത്തെ ആൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ അലോപ്പതിയുടെ. ഒരു മൂന്നും വളരെ ഹൈ പോസ്റ്റ്, ഹൈ റാങ്കിങ് ഒഫീഷ്യൽസാണ്. ഇതിൽ കളക്ടറൊന്നും ഈ പറഞ്ഞ ട്രൈബ്യൂണലിൽ വരാറേയില്ല. കളക്ടർ നേരെ എഴുതി കൊടുക്കുകയുള്ളൂ. വേറെ ആരെങ്കിലും റെഫർ ചെയ്യും, അയാൾ കളക്ടർക്ക്, അദ്ദേഹം കളക്ടർക്ക് പകരം വന്നിരിക്കും. കമ്മീഷണറും ഇരിക്കപ്രതിയുള്ള ആളല്ല, ഒരിക്കലും വരാറില്ല. എസ് ഐമാർക്ക് തന്നെ, എസ് എച്ച് ഒമാർക്ക് തന്നെ ഇരിക്കാനും നിൽക്കാനും നേരമില്ല. അപ്പോൾ പിന്നെ കമ്മീഷണർ കാര്യം പറയണം. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഓബിയസ്ലി അദ്ദേഹം ഒരു ഡോക്ടറാണ്, അദ്ദേഹം വരാറുണ്ട്. ഇത് പക്ഷേ വളരെ റെയറായിട്ടാണ് ഈ പറഞ്ഞ ട്രൈബ്യൂണൽ കൂടാറുള്ളത്. ഈ മൂന്ന് പേരും കൂടിയൊരു കോടതി ചേരാറുള്ളത് വളരെ റെയറാണ്. അവർ ചേർന്ന ശേഷം എല്ലാ ഇൻട്രസ്റ്റഡ് പാർട്ടീസിൻ്റെയും ഹോസ്പിറ്റൽസിൻ്റെയും ഇഞ്ചുറി പറ്റിയ പേഷ്യൻറ്റിൻ്റെയും നഴ്സുമാരുടെയും ഡോക്ടേഴ്സിൻ്റെയും ഡോക്ടറുടെയും കൈപ്പഴവ് ആരുടെയാണോ ആ ഡോക്ടറുടെ അല്ലെങ്കിൽ ആ നേഴ്സിൻ്റെയൊക്കെ എല്ലാ ഭാഗവും കേട്ട ശേഷം, ബട്ട് ബട്ട് ഇതൊരു പക്കാ കോടതി പോലെ പ്രവർത്തിക്കില്ല ഓബ്വിയസ്ലി. കാരണം ഇവർ ഈ പറഞ്ഞ മൂന്നാൾക്കാരും പക്കാ കോടതിയല്ല. ഓക്കെ, ഇത് കളക്ടർ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണെന്നൊക്കെ പറയുമെങ്കിലും he doesn't use that power and he doesn't behave in like a judge. He doesn't behave in that way. എന്നിട്ട് പറയാനുള്ളതൊക്കെ കേട്ട ശേഷം അവരൊരു റിപ്പോർട്ട് ഉണ്ടാക്കും. ആ റിപ്പോർട്ട് ഏത് സ്ഥലത്ത് ഏത് ഹോസ്പിറ്റലിലാണോ ഈ സംഭവം നടന്നത്, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഞാൻ എക്സ്ട്രീം കേസ് പറയുകയാണ്, വലത് കാലിന് പകരം ഇടത് കാലിന് സർജറി നടത്തി. അപ്പോൾ ആ റിപ്പോർട്ടിനകത്ത് ഡോക്ടർമാരുടെ മൊഴി ഉണ്ടാവും, അന്ന് ഉണ്ടാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാർ എന്തെങ്കിലും സ്റ്റെതസ്കോപ്പ് എടുത്തു കൊടുത്ത, അല്ലെങ്കിൽ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സിൻ്റെ പേരുകൾ എനിക്കറിയില്ല, അതൊക്കെ എടുത്തു കൊടുത്ത അറ്റൻഡർമാർ എല്ലാവരുടെയും മൊഴികളുണ്ടാവും. അവരുടെയൊക്കെ കണ്ട് സംസാരിക്കും. ഇഞ്ചുറി പറ്റിയ പാർട്ടിയുടെയും കൂടെയുള്ള ബൈസ്റ്റാൻഡറുടെയും എല്ലാവരുടെയും ഡെപ്പോസിഷൻ ഉണ്ടാവും. കൂടെ ഈ പറഞ്ഞ ഡോക്ടർ അല്ലെങ്കിൽ സർജറിയിൽ പങ്കെടുത്ത നേഴ്സുമാരൊക്കെ കള്ളു കുടിച്ചിട്ടുണ്ടോ എന്നുള്ള ബ്ലഡ് ടെസ്റ്റ് ഉണ്ടാവും. ബട്ട് പക്ഷേ ഈ ഇത് കൊണ്ട് ഗുണവുമില്ല. ബ്ലഡ് ടെസ്റ്റ് പേരിനാണ് എടുക്കുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് എടുത്തിട്ടില്ലെങ്കിൽ കാര്യമുള്ളൂ. ഈ പറഞ്ഞ സംഭവം നടന്ന് ഒരു മൂന്നാല് ദിവസമെങ്കിലും കഴിയും ഈ റെസ്പോൺസൊക്കെ വരാൻ. ഓപ്പറേഷൻ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനോ നമുക്ക് നാളെ കാണാൻ തന്നെ സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് ബ്ലഡ് ടെസ്റ്റിന് കാര്യമില്ല, എന്നാലും എടുക്കാറുണ്ട്. It is useless but it's still done. Anyway, ഈ പറഞ്ഞ മൂന്ന് പേരും മൂന്ന് ടോപ്പ് റാങ്കിങ് ഒഫീഷ്യൽസിൻ്റെ റിപ്പോർട്ട് സംഭവം നടന്ന ഹോസ്പിറ്റലിൻ്റെ ഏത് പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണോ ആ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയ്ക്ക് റെഫർ ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹം ഇത് പരിശോധിച്ച് അദ്ദേഹം still and again he uses his discretion. ഒരു ഡോക്ടറിനെതിരെ വെറുതെ അങ്ങോട്ട് നടപടി എടുക്കാറില്ല എസ് എച്ച് ഒ ആയാലും. അദ്ദേഹം പിന്നെയും ഡിസ്ക്രീഷൻ എടുത്ത് വേണോ വേണ്ടയോ, ഈ ഡോക്ടറിനെ കസ്റ്റഡിയിൽ എടുക്കണോ അല്ലെങ്കിൽ ഈ ഇഷ്യൂവിൽ മുന്നോട്ട് പോകണോ എന്നും പിന്നെയും ഡിസ്ക്രിഷൻ ഉപയോഗിച്ച് തീരുമാനമെടുക്കും. ചിലപ്പോൾ മുന്നോട്ട് പോകണ്ടെന്ന് തീരുമാനമെടുക്കും, ഇത് വെറുതെയാണെന്ന് തീരുമാനമെടുക്കും, എടുത്തുകൊണ്ടിരിക്കും. ഡോക്ടർ തെറ്റുകാരനെല്ലാം തീരുമാനം എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെയും ട്രൈബ്യൂണലിന് മുന്നിൽ പോകണം. ഈ ട്രൈബ്യൂണലിൽ കൂടാൻ ഭയങ്കര പാടാണ്, ഞാൻ പറഞ്ഞില്ലേ. കളക്ടർ, കമ്മീഷണർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ആ പിന്നെയും ട്രൈബ്യൂണലിന് മുന്നിൽ പോയിട്ട് അവർ ഒന്നുകൂടി റെഫർ ചെയ്യേണ്ടി വരും. എന്നിട്ടേ എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടാവുള്ളൂ. അവിടെ വച്ചും ഒന്നും നടന്നില്ലെങ്കിലേ കോടതിയിലേക്ക് പോകാൻ പറ്റാറുള്ളൂ സാധാരണ. പക്ഷേ നേരിട്ട് കോടതിയിൽ പോകുന്ന സംഭവങ്ങളും കാണാറുണ്ട്. അപ്പോഴും കോടതി ചെയ്യുന്നത് ഇതേപോലുള്ളൊരു മെഡിക്കൽ ബോർഡിൻ്റെ മുന്നിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കോടതിയിൽ നേരിട്ട് പോയാലും ഏകദേശം ഇതൊക്കെ തന്നെയാണ് പ്രൊസീജിയർ മെഡിക്കൽ നെഗ്ലിജൻസിന്. ലീഗൽ കപ്പലിൽ യാത്ര ചെയ്ത എല്ലാ യാത്രക്കാർക്കും നന്ദി, നമസ്കാരം.